ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിനായി തിരുവചനത്തിൽ നിന്ന് നമുക്കൊരു വേദഭാഗം നമുക്ക് വായിക്കാം. തൊണ്ണൂറ്റിയാറാം സങ്കീർത്തനത്തിന്റെ ഒന്നാം വാക്യം, യഹോവയ്ക്ക് ഒരു പുതിയ പാട്ട് പാടുവിൻ. അതിനുശേഷം ദാവീദ് പറയുകയാണ്, സകല ഭൂസീമാവാസികളുമായുള്ളവരെ നിങ്ങൾ യഹോവയ്ക്ക് പാടുവീൻ എന്ന് പറഞ്ഞാൽ മനുഷ്യർക്കും മനുഷ്യരിൽ ശ്രേഷ്ഠർക്കും രാജാക്കന്മാർക്കും ദാവീദ് എഴുതുമ്പോൾ അത് ദാവീദ് ഇസ്രായേലിന്റെ രാജാവാണ്. ഞാൻ രാജാവാണെങ്കിലും നിങ്ങൾ എന്നെ നോക്കി നിങ്ങൾ ഒരു പുകഴ്ചയുടെ വാക്കുകൾ പോലും യഹോവയുടെ ആലയത്തിൽ പറയുവാൻ പാടില്ല. നമ്മുടെ നാവിന്റെ സ്തുതികൾ മുഴുവനും യഹോവയ്ക്കുള്ളതായിരിക്കണം. Praise the Lord. Such a beautiful verse. ദാവീദ് പറയുന്നതായ ഒരു കാര്യം, ഒരു പുതിയ പാട്ട് പാടി. അതെന്തിനാണ് ഈ പുതിയ പാട്ട്? നമ്മൾ പലപ്പോഴും ദൈവത്തിന്റെ സന്നിധിയിൽ പോയി പുതിയ പാട്ട് പാടാറില്ല. നമ്മൾ നമ്മുടെ ക്രിസ്തീയ ജീവിതം തുടങ്ങിയ നാൾ മുതൽ പാട്ടെന്ന് പറഞ്ഞാൽ പ്രാർത്ഥന എന്നർത്ഥം. നമ്മൾ അന്ന് പ്രാർത്ഥിച്ച പ്രാർത്ഥന ഇന്നും പ്രാർത്ഥിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് പുതുക്കങ്ങളൊന്നുമില്ല. എന്നാൽ ദൈവത്തിൽ നിന്ന് നമ്മൾ ചോദിക്കുന്ന കാര്യങ്ങൾ എല്ലാം പുതുക്കമുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപക്ഷെങ്കിൽ നമ്മൾ ചോരാത്ത വീടുകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ലേ? രണ്ടു നേരത്തെ ആഹാരത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ലേ? ചോരാത്ത വീടുകൾ കഴിഞ്ഞു, ഓടിട്ട വീട് തന്നു, വാർത്ത കെട്ടിടങ്ങൾ തന്നു, മൾട്ടി സ്റ്റോറി ബിൽഡിങ്ങുകൾ തന്നു, ബംഗ്ലോകൾ തന്നു, വലിയ വലിയ പ്രോപ്പർട്ടി തന്നു. പക്ഷേ അപ്പോഴും നമ്മുടെ പ്രാർത്ഥന അത് തന്നെയാണ്. ഒരു കാലത്ത് നമ്മൾ കാൽനടയായി പോകുമ്പോൾ ഒരു സൈക്കിളിന് വേണ്ടി പ്രാർത്ഥിച്ചു, ദൈവം സൈക്കിൾ തന്നു. അതിനുശേഷം നമ്മൾ മോട്ടോർ സൈക്കിൾ ചോദിച്ചു, ദൈവം മോട്ടോർ സൈക്കിൾ തന്നു. അതിനുശേഷം നമ്മൾ കാറ് ചോദിച്ചു, ദൈവം കാറ് തന്നു. പിന്നെ നമ്മൾക്ക് വലിയ കാറ് വേണമെന്ന് ആവശ്യപ്പെട്ടു, ദൈവം വലിയ കാറുകൾ തന്നു, വലിയ വീടുകൾ തന്നു, വലിയ സൗകര്യങ്ങൾ തന്നു. ജീവിതത്തിൽ എല്ലാ ദിവസവും നമ്മുടെ ആവശ്യങ്ങൾ പുതുമയുള്ള ആവശ്യങ്ങളാണ്. ഇന്നലത്തെ ആവശ്യങ്ങൾ കൊണ്ട് നമ്മൾക്ക് ഇന്ന് ജീവിക്കാൻ കഴിയില്ല. നമ്മൾക്കിന്ന് നമ്മുടെ ആവശ്യങ്ങൾ പുതുതാണ്, നമ്മുടെ ആവശ്യങ്ങൾ വലുതാണ്. ഇന്നത്തെ ആവശ്യമല്ല നമുക്ക് നാളെയുള്ളത്. പക്ഷെങ്കിൽ നാം ദൈവത്തിന് കൊടുക്കുന്ന പുകഴ്ച അന്നും ഇന്നും ഒരുപോലെ. ദാവീദ് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും ഒരു പുതിയ പാട്ട് ഉയരട്ടെ, ഒരു പുതിയ പ്രാർത്ഥന, പുതിയ ഒരു ആവേശം, ഒരു പുതിയ സന്തോഷം. ഇന്നലത്തെ പ്രാർത്ഥനകൾ മുഴുവനും നിങ്ങൾ ഹൃദയസ്ഥമായി അല്ലെങ്കിൽ കാണാതെ പഠിച്ചിട്ടുള്ള വാക്കുകളാണ്.
മിനിഞ്ഞാന്നത്തെ പ്രാർത്ഥനകൾ മുഴുവനും പാട്ടുകളും പ്രാർത്ഥനകളും നിങ്ങൾ മനഃപ്പാഠമാക്കിയ പ്രാർത്ഥനകളും പാട്ടുകളുമാണ്. എന്നാൽ ഇന്ന് മനഃപ്പാഠമല്ലാത്തതായ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് പൊങ്ങി വരുന്നതായ, അതാണ് നാൽപ്പതാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പറയുന്നത്, അവൻ എന്റെ വായിൽ പുതിയ ഒരു പാട്ട് തന്നു. നാം ഉണ്ടാക്കിയ പാട്ടല്ല, ദൈവം നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നാവിന്മേൽ ഒരു പുതിയ പാട്ടിനെ തന്നു, ഒരു പുതിയ പ്രാർത്ഥനയെ തന്നു. ആ പ്രാർത്ഥന മറ്റു മുമ്പെങ്ങും നമുക്ക് അറിഞ്ഞുകൂടാത്തതാണ്. നമുക്ക് അറിഞ്ഞുകൂടാവുന്നതാണെങ്കിൽ അത് നമ്മുടെ പാരമ്പര്യങ്ങളിൽ ഊന്നിക്കൊണ്ടുള്ള പ്രാർത്ഥനയായിരിക്കും. നമ്മൾ മനപ്പാഠം പഠിച്ചതായ അനേക വാക്കുകൾ കൊണ്ട് ദൈവ സന്നിധിയെ പ്രലോഭിപ്പിക്കുവാൻ നമ്മൾ മുതിരുന്നതായ ചില ചില പ്രയത്നങ്ങളായിരിക്കും. എന്നാൽ ദാവീദ് പറയുന്നത് അങ്ങനെയല്ല. നീ ദിവസം തോറും നിനക്ക് പുതിയ കൃപ വേണം, പുതിയ സൗഖ്യം വേണം, പുതിയ ആവശ്യങ്ങളുണ്ട്, പുതിയ സന്തോഷം വേണം, പുതിയ ജോലി വേണം, പുതിയ വരുമാനം വേണം, പുതിയ ആദായം വേണം, പുതിയ കൃപകൾ വേണം. ആത്മീയ ജീവിതത്തിൽ തന്നെയും നിനക്ക് പുതുമയുള്ള പല കാര്യങ്ങളും നീ ദൈവത്തിൽ നിന്ന് ചോദിക്കുന്നു. ദൈവത്തിൽ നിന്ന് ദിവസം തോറും ദിവസം തോറും പുതിയ പുതിയ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ദൈവത്തിന് കൊടുക്കുന്നത് പുതിയതായിരിക്കണം എന്ന് ദാവീദ് നമ്മളെ പഠിപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. അതാണ് ദാവീദ് പറയുന്നത്, യഹോവയ്ക്കൊരു പുതിയ പാട്ട് പാടുവിൻ. ആർക്കാണ് പുതിയ പാട്ട് പാടുകൾ പാട്ടുകൾ പാടുവാൻ സാധിക്കുന്നത്? ജയം കൊള്ളുന്നവർക്ക് മാത്രം. ഇന്നലത്തെ ജീവിതത്തിൽ നിന്ന് ഇന്നലത്തെ പ്രാർത്ഥനകളെ ദൈവം അംഗീകരിച്ചു, കേട്ടു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്ന, പ്രത്യാശിക്കുന്ന, അല്ലെങ്കിൽ അടിയുറച്ച് ദൈവത്തിന്റെ സന്നിധിയിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു കൂട്ടം ദൈവമക്കൾക്ക് മാത്രമേ ഇന്ന് പുതിയ പാട്ടുകൾ ചമച്ച് പാടുവാൻ കഴിയുള്ളൂ. അവരുടെ നാവിൽ ദൈവത്തിന്റെ ആത്മാവ് ഒരു പുതിയ പാട്ട് നൽകും, ഒരു പുതിയ വാക്ക്, ഒരു പുതിയ സന്തോഷം, ഒരു പുതിയ ശക്തി. കഴിഞ്ഞ ദിവസങ്ങളിൽ നീ ദൈവത്തിന് കഴിച്ചിട്ടുള്ളതായ യാഗങ്ങളെക്കാൾ വ്യത്യസ്തമായി. കാരണം നിന്റെ ജീവിതത്തിലും ദൈവം ചെയ്തിട്ടുള്ളത് പുതുമയുള്ള കാര്യങ്ങളാണ്. ഇന്നലത്തെ മനുഷ്യനല്ല നീ ഇന്ന്, കഴിഞ്ഞ വർഷത്തെ മനുഷ്യനല്ല നീ ഇന്ന്, കഴിഞ്ഞ വർഷം നിന്റെ കുഞ്ഞുങ്ങളായിരുന്ന സ്ഥാനത്തല്ല ഈ വർഷമുള്ളത്, കഴിഞ്ഞ വർഷം നീ പഠിച്ച കാര്യങ്ങളല്ല ഈ വർഷം പഠിക്കുന്നത്. നിനക്കൊരിക്കൽ പോലും എത്തിപ്പിടിക്കുവാൻ കഴിയില്ല എന്ന് നിനക്ക് തോന്നിയതായ പല സന്ദർഭങ്ങളും നിന്നെ ചാടി കടക്കുമാറാക്കിയ അനേകം മതിലുകൾ നിന്റെ മുൻപിൽ പ്രത്യ അല്ലെങ്കിൽ പ്രതിസന്ധിയായി കടന്നു വന്നപ്പോൾ അതിന്മേൽ ചാടി കടക്കുവാൻ കൃപ തന്നതായ ഒരു ദൈവത്തെ പുതിയ പാട്ടുകൾ കൊണ്ടും പുതിയ സന്തോഷം കൊണ്ടും നീ പാടി സ്തുതിക്കണം എന്ന് സങ്കീർത്തനക്കാരൻ ഈ പ്രഭാതത്തിൽ നമ്മെ ഉപദേശിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ പാരമ്പര്യത്തിന്റെ പ്രാർത്ഥനകളുണ്ട്, കാണാതെ പഠിച്ചതായ പ്രാർത്ഥനകളുണ്ട്, ആരെയോ ബോധിപ്പിക്കാൻ വേണ്ടി നമ്മൾ വഴിപാട് കഴിക്കുന്നത് പോലെയുള്ളതായ കുർബാൻ പ്രാർത്ഥനകളുണ്ട്.
തിരുവചനത്തിൽ മത്തായിയുടെ സുവിശേഷത്തിൽ കുർബാൻ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു, കർത്താവ് പഠിപ്പിക്കുന്നുണ്ട്. മാതാപിതാക്കളോടുള്ളതായ ചുമതലകൾ ഒരു കുർബാൻ മാത്രമായി നമ്മൾ അവശേഷിപ്പിക്കുന്നത് പാരമ്പര്യമാണ്, അത് നടപ്പാണ്. നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ നാട്ടിൽ, നമ്മുടെ സഭയിൽ, നമ്മുടെ സമൂഹത്തിൽ നാം വളർന്നു വന്നതായ സാഹചര്യങ്ങളിലൊക്കെ അനേക കുർബാനുകളും അനേക പാരമ്പര്യങ്ങളുണ്ട്, അനേക മനപ്പാഠങ്ങളുണ്ട്, അനേകം അച്ചടിക്കപ്പെട്ടതായ പ്രാർത്ഥനകളും പാട്ടുകളും ആരാധനാ രീതികളുമുണ്ട്. ദൈവം നിന്നിൽ നിന്നും ആവശ്യപ്പെടുന്നത് നിന്റെ ജീവിതത്തിൽ പുതുമ നീ ആവശ്യപ്പെടുന്നത് പോലെ തന്നെ നിന്റെ ജീവിതത്തിലും ആരാധനയിലും പുതുമയുണ്ടാകണം എന്ന് പറഞ്ഞാൽ ഒരു പുതിയ ആരാധനക്രമം തുടങ്ങണമെന്നല്ല അതിന്റെ അർത്ഥം. നിന്റെ ജീവിതത്തിൽ ദൈവത്തിന് എന്തെങ്കിലും ഒരു പുതിയതായി കാഴ്ചവെച്ചു, ഒരു പുതിയ സന്തോഷം നീ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചു എന്നുള്ളതായ ഒരു ഒരു നിശ്ചയം നിന്റെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അന്നത്തെ ആരാധനയ്ക്ക് ഒരു പ്രത്യേക സന്തോഷമാണ്. നിങ്ങളൊരു പുതിയ പാട്ട് പാടി നോക്കുക. ദൈവത്തിന്റെ സന്നിധിയിൽ കടന്നു ചെല്ലുമ്പോൾ ആരാധനയിൽ ഒരു പുതിയ സന്തോഷം നിങ്ങളൊന്ന് കൊണ്ടുചെന്ന് നോക്കുവിൻ. നിങ്ങളുടെ മുഖത്തെ നോക്കുമ്പോൾ മറ്റെങ്ങും ഇല്ലാതിരുന്നത് പോലെ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്നും കാണാതിരുന്നത് പോലെയുള്ളതായ ഒരു പ്രസന്നത നിങ്ങളുടെ മുഖത്ത് അത് വിളങ്ങുന്നതിനിടയായിത്തീരും. മറ്റുള്ളവർ ചോദിച്ചാൽ എന്ത് ഉത്തരം പറയും? നിന്റെ നാവുകൾ കൊണ്ട് പറയാൻ ഒക്കാത്തതായ, നിന്റെ നാവുകൾ കൊണ്ട് ചലിപ്പിച്ചാൽ ശബ്ദമില്ലാത്തതായ ഒരാത്മീക സന്തോഷം നിന്റെ മുഖത്ത് നിന്ന് പ്രസരിച്ച് മറ്റുള്ളവർക്ക് കണ്ട് അത് ദൈവത്തിൽ വിശ്വസിക്കുന്നതിനിടയായിത്തീരും. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എന്റെ വായിൽ പുതിയ ഒരു പാട്ട് തന്നു, മറ്റുള്ളവർ അത് കേട്ടപ്പോൾ അവർ ദൈവത്തെ ഭയപ്പെട്ടു. ദാവീദ് അങ്ങനെയാണ് പറയുന്നത്. നിന്റെ ജീവിതത്തിൽ നിന്നും പുതുമയുള്ള ആരാധനയും പുതുമയുള്ള പാട്ടുകളും പുതിയ സന്തോഷവും പുതിയ ആരാധനയും അത് ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ, അത് ദൈവത്തിന് വേണ്ടി അർപ്പിക്കപ്പെടുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാമോ? നിന്റെ അടുത്തിരിക്കുന്നവർക്കൊരു ഭയമുണ്ടാകും. അവർ പുതുഭാഷകളിൽ സംസാരിക്കും. അത് ദൈവത്തിന്റെ ഒരു വാഗ്ദത്തമാണ്. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. അനേക അടയാളങ്ങളുടെ കൂട്ടത്തിൽ കർത്താവ് ശിഷ്യന്മാരോട് പറയാ, അവർ പുതുഭാഷകളിൽ സംസാരിക്കും. പഴയ ഭാഷ എന്ന് പറഞ്ഞാൽ പഴയ അന്യഭാഷയിൽ നിന്നൊരു പുതിയ അന്യഭാഷ കണ്ടുപിടിച്ച് അതിനുവേണ്ടി ഒരുപാട് തൊങ്ങലും പൊടിയും ഒക്കെ വെച്ചുകൊണ്ട് നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു അന്യഭാഷയെ കുറിച്ചല്ല പറയുന്നത്. നിന്റെ ജീവിതത്തിൽ ഭാഷാപരമായിട്ട് വ്യത്യാസമുണ്ടാകും. Your utterance will be changed. കഴിഞ്ഞ ദിവസം നീ ചിന്തിച്ചതുപോലെയും സംസാരിച്ചതുപോലെയും അല്ലാതെ നിന്നിൽ ഒരു ദിവസം കൂടെ അല്ലെങ്കിൽ ഒരു വർഷം കൂടെ പ്രായമായി ദൈവത്തോട് അടുത്ത് ചെന്ന് അനുഭവങ്ങളുണ്ട്. അനേക അനുഭവങ്ങൾ ദൈവത്തിന്റെ സന്നിധിയിൽ പകരുവാനുണ്ട്. ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ആ അനുഭവവും സന്തോഷവും മറ്റാർക്കും കൊടുക്കുവാൻ കഴിയാത്തതായ ഒരു സ്നേഹ പ്രകടനം ദൈവത്തിന് വേണ്ടി തിരുമുൽ കാഴ്ചയായി നീ അർപ്പിക്കുന്നതിനിടയായിത്തീരും. ഒരു തുണ്ട് ഭൂമി പോലും, ഒരു ഞുള്ളു ഭൂമി പോലും അടക്കം ചെയ്യുവാൻ പോലും ആറടി മണ്ണിന് അവകാശമില്ലാതിരുന്ന നിന്നെ ആ ഭൂമിയിൽ ദൈവം നിനക്ക് ചില അവകാശങ്ങൾ തന്നു. നിന്റേതെന്ന് പറയുവാൻ നിനക്ക് ചിലതെല്ലാം ഇന്നുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ ഇല്ലായിരുന്ന ഒരു അനുഭവം ഉണ്ടെന്ന് ഓർക്കണം. ദൈവത്തിന്റെ മഹത്വം ഉണ്ടാകട്ടെ. ഒരു പുതിയ സന്തോഷത്തിലേക്ക്, പുതിയ ആരോഗ്യത്തിലേക്ക്, പുതിയ സൗഖ്യത്തിലേക്ക് അനേക ദിവസങ്ങളായി നീ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ച് നിലവിളിച്ചും കൊണ്ടിരുന്നതായ അനേക വിഷയങ്ങളുടെ നടത്തിപ്പിന് ദൈവം നിന്റെ മുൻപിൽ ഒരുക്കിയതായ വഴികളുടെ, അത്ഭുതകരമായ വഴികളുടെ ആ നടത്തിപ്പുകളെ ഓർക്കുമ്പോൾ നീ ഹൃദയം തുറന്ന് ദൈവത്തിൽ സന്തോഷിക്കുന്ന സന്തോഷം കാണുവാൻ കർത്താവ് നിന്റെ നടുവിൽ വരുന്നു എന്നുള്ളതാണ് സത്യം. പ്രിയപ്പെട്ട ദൈവ പൈതലേ, നമ്മുടെ ആരാധനയിൽ പുതുമ, നമ്മുടെ വാക്കുകളിൽ പുതുമ, സ്വർഗീയ സന്തോഷത്തിൽ പുതുമ, നമ്മുടെ സംസാരത്തിൽ പുതുമ, നമ്മുടെ ഇടപാടുകളിൽ പുതുമ, ദൈവവുമായിട്ടുള്ള സകല കാര്യങ്ങളിലും നമുക്ക് പുതുക്കമുള്ളവരായി തീരുന്നുണ്ടെങ്കിൽ അവൻ നിന്റെ നാവിൽ ആരാധനയ്ക്കായി ചില പാട്ടുകൾ നിന്റെ നാവിൽ തരും. അവൻ എന്റെ വായിൽ പുതിയ പാട്ട് തന്നു. ആ പാട്ടിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? എന്റെ ദൈവത്തിന് സ്തുതി തന്നെ. അതിനെല്ലാം ക്രോഡീകരിച്ച് നോക്കുമ്പോൾ പുകഴ്ചയും മാനവും മഹത്വവും ഒക്കെയും മറ്റു മനുഷ്യർക്കല്ല, ഒരു പ്രസിഡന്റിനുമല്ല, ഒരു രാജാക്കന്മാർക്കല്ല, ഒരു മഹത്വമുള്ളവർക്കല്ല, മനുഷ്യർക്കാർക്കുമല്ല, യഹോവയ്ക്ക് മാത്രം, ദൈവത്തിന് മാത്രം, നിന്നെ നടത്തിയവന്, നിന്നെ വിളിച്ചവന്. അങ്ങനെ നിന്റെ കുടുംബത്തിൽ പുതിയ ഗാനങ്ങളും പുതിയ പാട്ടുകളും ഉയരുമ്പോൾ ഒരു പുതിയ സന്തോഷം നിന്റെ ഭവനത്തിലേക്ക് വരികയായി. അവിടെയാണ് അല്ലെങ്കിൽ നീതിമാന്മാർ വസിക്കുന്നത് എന്ന് സ്വർഗം സന്തോഷിച്ചും കൊണ്ട് ദൂതന്മാർ ഏറ്റുപാടുന്നതായ സന്ദർഭം. God bless you.